ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു 100-200ഓളം പാകിസ്ഥാൻ പട്ടാളക്കാർ സർവ്വസന്നാഹങ്ങളുമായിട്ട് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമിട്ട് നടന്നു വരികയാണ്. പെട്ടെന്ന് അവരിൽ ഓരോരുത്തരായിട്ട് തറയിൽ വീഴാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ചുറ്റിനും നോക്കിയ സമയത്ത് കൊതുകിന്റെ വലുപ്പത്തിലുള്ള ഒരു ജീവി, നൂറുകണക്കിന് ജീവി ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് ഈ പട്ടാളക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് പോവാണ്. എന്നിട്ട് ഇവരെ ദേഹത്ത് പോയി കുത്തുകയാണ്. ഓരോ കുത്ത് കിട്ടുന്ന സമയത്തും ഈ കുത്തുകൊള്ളുന്ന പട്ടാളക്കാരന് നിമിഷത്തിൽ അവിടെ തറയിൽ വീഴുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ നൂറുകണക്കിന് വരുന്ന ഈ കുഞ്ഞു ജീവികൾ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പട്ടാളക്കാരെയും കൊന്നുകളയാണ്. ഇതേ സമയത്ത് തന്നെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ തന്നെ മറ്റൊരിടത്ത്, രാജസ്ഥാനിലാണെന്ന് കരുതുക, അവിടെ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് കുറെ പാകിസ്ഥാൻ പട്ടാളക്കാർ വരികയാണ്. പെട്ടെന്ന് ആകാശത്തുകൂടി കുറെ പരുന്തുകൾ പറന്നു പോവാണ്. ഈ പറന്നു പോകുന്ന പരുന്തുകൾ പെട്ടെന്ന് ഈ പട്ടാളക്കാരെ ലക്ഷ്യമിട്ട് വരികയും അവരുടെ ശരീരത്തിലേക്ക് വന്ന് പൊട്ടിത്തെറിക്കുകയുമാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയുന്നതിന് മുമ്പ് ഈ പരുന്തുകൾ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പട്ടാളക്കാരെയും വധിക്കുകയാണ്. ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല, നടക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത് വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ആണവായുധത്തോളം തന്നെ അപകടകരമായിട്ടുള്ള ഒരു ആയുധത്തെക്കുറിച്ചാണ്. അതിന്റെ പേരാണ് മൈക്രോ ഏരിയൽ റോബോട്ട്സ്, MAV എന്ന് നമുക്കതിനെ വിളിക്കാം, അല്ലെങ്കിൽ ബയോമെട്രിക് drones എന്നും നമുക്ക് വിളിക്കാം. ഇതൊരു നെക്സ്റ്റ് ജനറേഷൻ ആയുധമാണ്. ഇതുണ്ടാക്കുന്ന തിരക്കിലാണ് ഇന്ന് അമേരിക്കയും ഇസ്രയേലും. ഇതുണ്ടാക്കുന്ന തിരക്കിലാണ് ഇന്ത്യയുടെ DRDO. ഇതുണ്ടാക്കുന്ന റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചൈന. ഇതേ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് റഷ്യ. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം അതിവേഗത്തിൽ ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, ഉണ്ടാക്കിയെടുക്കാൻ തിടുക്കം കാണിക്കുന്ന മൈക്രോ ഏരിയൽ റോബോട്ടുകൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപകടകാരികളാണ്. നിങ്ങളിൽ പലരും ഡ്യൂൺ എന്ന് പറയുന്ന ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ടുണ്ടാവും. അതില് നായകൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കൊതുകിന്റെ അത്രയുള്ള ഒരു സാധനം ഇങ്ങനെ പറന്നു വരികയാണ്. ഒരു നീഡില് അതിന്റെ മുൻഭാഗത്തായി കാണാം. നായകനെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ നായകന്റെ എതിർചേരിയിലുള്ളവർ അയച്ച ഒരു കുഞ്ഞ് മൈക്രോ ഡ്രോണാണ്. ഈ ഡ്രോണ് നായകന്റെ കഴുത്തിലോ ശരീരത്തിൽ എവിടെയെങ്കിലുമോ കുത്തിയാൽ അതിലടങ്ങിയിരിക്കുന്ന വിഷമോ അല്ലെങ്കിൽ സമാനമായ വസ്തുവോ കാരണം അദ്ദേഹം മരണപ്പെടും. ഇത് ഒരു വെറും കോൺസെപ്റ്റ് ആയിരുന്നില്ല. ഓൾറെഡി ഇന്ത്യയും ചൈനയും അമേരിക്കയും ഒക്കെ തന്നെ മൈക്രോ ഏരിയൽ റോബോട്ടുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികൾ ഗവൺമെന്റിന്റെയും DRDOയുടെയും ഒക്കെ സപ്പോർട്ടോടെ ഈ രംഗത്ത് നിന്ന് മുന്നോട്ട് വരുന്നു എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഈ മൈക്രോ ഏരിയൽ റോബോട്ടുകൾ എത്രത്തോളം അപകടകാരിയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോ ചൈനയെ പോലൊരു രാജ്യം വിചാരിക്കുകയാണ് കോവിഡ് കുറെ അങ്ങ് സ്പ്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവർക്ക് എളുപ്പത്തിൽ ഈ പറയുന്ന ഒരു മൈക്രോ ഏരിയൽ റോബോട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് കോവിഡ് സ്പ്രെഡ് ചെയ്യാം. ആളുകളുടെ ശരീരത്തിലേക്ക് അവരൊരു കൊതുക് കടിച്ചു എന്നേ വിചാരിക്കൂ. അത്രയും ചെറിയ ഡ്രോണുകൾ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണിത്.
പക്ഷെ അതിന്റെ വികസന ഘട്ടത്തിൽ നിന്ന് എത്തി നിൽക്കുകയാണ് നമ്മൾ. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അതിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് വേർഷൻ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഒരു മനുഷ്യൻ അറിയണമെന്ന് പോലുമില്ല അയാൾക്ക് എന്ത് സംഭവിച്ചുവെന്ന്. ഇത്തരത്തിൽ വളരെയധികം ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന ഒരു ആയുധം കൂടിയാണ് ഈ കുഞ്ഞൻ റോബോട്ടുകൾ. ഇത് കൊതുകിന്റെ സൈസില് അല്ലെങ്കിൽ ഈച്ചയുടെ സൈസില്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചെറിയ പ്രാണികളുണ്ടാവും, പുൽച്ചാടികൾ, ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രാണികളുടെ സൈസിൽ ഉണ്ടാക്കാം, പക്ഷികളുടെ സൈസിൽ ഉണ്ടാക്കാം. ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. നെതർലാൻഡിലെ ഒരു വിമാനത്താവളത്തില് പക്ഷികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാൽക്കൺ പക്ഷിയുടെ മാതൃകയിലുള്ള ഒരു റോബോട്ടിനെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. റോബേർഡ് എന്നാണ് അതിന്റെ പേര്. ഈ സാധനത്തിനെ പറത്തിവിടുമ്പോൾ ഇത് ഒറിജിനൽ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് മറ്റുള്ള പക്ഷികൾ ഈ എയർപോർട്ടിന്റെ പരിസരത്ത് അടുക്കത്ത് പോലുമില്ല. ഈ തരത്തിലൊരു ബേർഡിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, റോബോട്ടാണ്. സമാനമായ രീതിയിൽ എയർക്രാഫ്റ്റുകൾ ഇനിയുള്ള കാലങ്ങളിൽ നിർമ്മിക്കപ്പെടും. ഇപ്പൊ തന്നെ B-2 bomber, ഇന്ത്യയുടെ ഘാതക്, അതൊക്കെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള വിമാനങ്ങളുടെ ഷേപ്പിലല്ല, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഷേപ്പിലാണ്. അവയ്ക്ക് പക്ഷികളുടെ ഷേപ്പിലും ഭാവിയിൽ ഇവയെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. ഒരു പരുന്ത് പറന്നു പോകുന്നത് പോലെ നമുക്ക് തോന്നൂ. ഒരു പരുന്തിന്റെ അതേ രൂപത്തിലും ആകൃതിയിലും നമുക്കൊരു ഡ്രോണിനെ ഉണ്ടാക്കാൻ ഉറപ്പായും സാധിക്കും. ഇന്നത്തെ ടെക്നോളജി കൊണ്ട് തന്നെ പറ്റും. പക്ഷേ അത് കുറെ കൂടെ അഡ്വാൻസ്ഡ് ആക്കി നിർമ്മിക്കാൻ കുറച്ചു കാലം കൂടെ കാത്തിരുന്നാൽ മതി. മാത്രമല്ല, ഈ ഓർണിത്തോപ്റ്റർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഡ്യൂൺ സിനിമയിൽ അതും കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിറകടിച്ച് പറക്കുന്ന ഒരു തുമ്പിയെ പോലെ തോന്നും. ഒരു ഹെലികോപ്റ്ററിന്റെ വേറൊരു ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് ഓർണിത്തോപ്റ്റർ എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലുള്ളൂ. ഫ്യൂച്ചറിൽ ഇത്തരത്തിൽ പക്ഷികളെ പോലെ പറക്കുന്ന ഡ്രോണുകളെയും എയർക്രാഫ്റ്റുകളെയും ഒക്കെ മനുഷ്യന് ഉണ്ടാക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അത്തരം ഒരു ടെക്നോളജിക്കൽ ഒരു ഗ്രോത്തിലേക്കാണ് ഇന്ന് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ കുഞ്ഞൻ ഡ്രോണുകൾ എന്ന് പറയുന്നത് അത്യന്തം അപകടകാരികളായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് നിർമ്മിക്കുന്ന രാജ്യങ്ങൾക്ക് ലോകത്തിന്റെ മുമ്പിൽ വലിയ ശക്തിയായിട്ട് മാറാൻ സാധിക്കും. 2018 NDTVയിൽ വന്നൊരു വാർത്തയാണ്. 3 ഇന്ത്യൻ ഗവേഷകര് അമേരിക്കയിൽ വെച്ച് ലോകത്തിലെ ആദ്യത്തെ വയർലെസ് ആയിട്ട് പറക്കാൻ കഴിയുന്ന ഒരു പക്ഷിയുടെ സൈസിൽ, ഒരു ഫ്ലൈ സൈസ്ഡ് ആയിട്ടുള്ള ഡ്രോണിനെ നിർമ്മിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇതിന് വളരെയധികം സങ്കീർണമായ സ്ഥലങ്ങളിലേക്ക് പോലും പോകാനും നിരീക്ഷണം നടത്താനും ഒക്കെ സാധിക്കും. പ്രത്യേകിച്ച് വലിയ എയർക്രാഫ്റ്റുകൾക്കും ഡ്രോണുകൾക്കും പോകാൻ കഴിയാത്ത വളരെ ചെറിയ ഇടുങ്ങിയ സ്ഥലങ്ങളിലും ഗുഹകളിലുമൊക്കെ പോയി പോലും പരീക്ഷണവും നിരീക്ഷണവും ഒക്കെ നടത്താനായിട്ട് ഇവയ്ക്ക് സാധിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ B-2 bomber വിമാനം ആരാണ് നിർമ്മിച്ചത്? ഒരു ഇന്ത്യക്കാരനായിരുന്നു. നമ്മുടെ ഇന്ത്യക്കാരുടെ കയ്യിലിരിക്കേണ്ട ഒരു ബോംബർ വിമാനമാണ് അമേരിക്കയുടെ കയ്യിലിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, അമേരിക്കയിൽ അതിന് വേണ്ട ഫണ്ട് ഉണ്ടായിരുന്നു, റിസർച്ചിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു, അതൊക്കെ കൊണ്ടുകൂടിയാണ്. പക്ഷെ ടാലന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആയിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. 2018 3 ഇന്ത്യൻ ഗവേഷകരുടെ നേതൃത്വത്തിലാണ് ആദ്യത്തെ ഇത്തരത്തിലുള്ള ഒരു ഇൻസെക്ട് സൈസിലുള്ള അല്ലെങ്കിൽ ഒരു പ്രാണിയുടെ സൈസിലുള്ള ഒരു ഡ്രോണിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പൊ ഇത് വെറുതെ പറയുന്നതല്ല, ഇതൊരു കോൺസെപ്റ്റ് അല്ല, ഓൾറെഡി പ്രാവർത്തികമായതാണ്. ചൈനീസ് പത്രമായിട്ടുള്ള South China Morning Post China സമാനമായ ഒരെണ്ണം ഡെവലപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആരും വിഷമിക്കേണ്ടതില്ല, നമ്മുടെ ഇന്ത്യ ഒട്ടും പുറകിലല്ല. നമ്മൾ ഇത്തരത്തില് ബേർഡ്സ് എന്ന് തോന്നിപ്പിക്കുന്ന റിയൽ ആയിട്ടുള്ള ബേർഡ്സിനോട് സാദൃശ്യമുള്ള ഡ്രോണുകളും അതുപോലെ പ്രാണികളുടെ സൈസിലുള്ള ഡ്രോണുകളും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അതിവേഗത്തിൽ നമ്മൾ മുന്നോട്ട് പോവാണ്. 2012 നമ്മുടെ DRDO imperial eagle എന്ന് പറഞ്ഞിട്ട് ഒരു മിനിയേച്ചർ UAV ഉണ്ടാക്കിയിട്ടുണ്ട്. 2012 ഏകദേശം 10, 12, 13 വർഷം മുമ്പാണ്. അപ്പൊ ഇന്ന് എത്രത്തോളം അവരുടെ ടെക്നോളജി ഡെവലപ്പ് ആയിട്ടുണ്ടാകും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇന്ത്യ എടുത്ത് പൊതുവേ ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് കണ്ടോളൂ എന്ന് പറഞ്ഞ് കാണിക്കാറില്ല. അതാണ് ഇന്ത്യയുടെ ഒരു പ്രത്യേകത. നമ്മുടെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് എപ്പോഴും നമ്മൾ നിൽക്കാറുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ സർപ്രൈസ് ആയി പോയത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാണ് അവർക്ക് അടി കിട്ടിയത്. അപ്പൊ 2012 തന്നെ ഏതാണ്ട് ഒരു ഈഗിളിന്റെ ആകൃതിയിലുള്ള ഒരു ഡ്രോണ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ DRDO develop ചെയ്തെടുത്ത, വളരെ മുമ്പ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത 3 ഇത്തരത്തിലുള്ള UAVകളാണ്. മൈക്രോ മിനി എയർ വെഹിക്കിൾസ് ആണ്. ഒന്ന് ബ്ലാക്ക് കൈറ്റ്, മറ്റൊന്ന് ഗോൾഡൻ ഹോക്ക്, മറ്റൊന്ന് പുഷ്പക്. ഇത് മൂന്നും വളരെ ചെറുതും എന്നാൽ ഇത് ഒരു ഡ്രോൺ ആണെന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്തവയുമാണ്. ഇതേ രീതിയിൽ എന്തുമാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് ആർക്കറിയാം. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താണെങ്കിൽ ഇപ്പോ ഈ പറയുന്ന ഒരു കുഞ്ഞു പ്രാണിയുടെ സൈസിൽ പോലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. നമുക്ക് മാത്രമല്ല, അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ അതിന് കഴിയും. ഭാവിയിലെ ആയുധങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കടന്തൽ കൂട്ടിൽ നമ്മൾ കല്ലെറിയുന്ന സമയത്ത് കടന്തലുകൾ കൂട്ടത്തോടെ വരുന്നത് പോലെ മാരകമായ വിഷമോ അല്ലെങ്കിൽ മാരകമായ ആയുധങ്ങളും വഹിച്ചുകൊണ്ട് കുഞ്ഞ് പ്രാണികൾ, നമ്മുടെ ഈച്ച സിനിമയിൽ ഈച്ച വരുന്നത് പോലെ നമ്മുടെ ഡ്രോണുകൾ വരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. കൂട്ടത്തോടെ ആയുധധാരികളായ ഡ്രോണുകൾ പല രീതിയിലും നമുക്കിതുകൊണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, നിരീക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. സാധാരണ എയർക്രാഫ്റ്റുകൾക്ക് പോയി കണ്ടെത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്ക്, ഇപ്പോൾ പല ബങ്കറുകളിലും ഒളിച്ചിരിക്കുമ്പോൾ, ഭൂഗർഭ അറകളിലൊക്കെ തീവ്രവാദികളും ശത്രു സൈന്യവും ഒക്കെ ഒളിച്ചിരിക്കുന്ന സമയത്ത് അവിടെ പോയി അവരെ നിരീക്ഷിക്കാൻ കുഞ്ഞു ക്യാമറകൾ ഘടിപ്പിച്ച് ഇത്തരം മൈക്രോ ഡ്രോണുകളെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇവയെ പറത്തിവിട്ട് നമുക്ക് ഇത്തരത്തിൽ ഡേറ്റകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങളെതിരാണ് ബയോ വെപ്പൺസും അല്ലെങ്കിൽ കെമിക്കൽ വെപ്പൺസും ഒക്കെ ഉപയോഗിക്കുന്നതിന്. പക്ഷെ എന്നിരുന്നാലും വേണമെങ്കിൽ ഇത് ഉപയോഗിച്ച് അത്തരം ആക്രമണങ്ങളും നടത്താൻ കഴിയും. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഓപ്പറേഷൻസ് നടത്താൻ കഴിയും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരുടെ ശ്രദ്ധ തിരിക്കുക, അല്ലെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യുക. വീണ്ടും ഈച്ച സിനിമ റെഫറൻസ് ആയിട്ട് എടുത്താൽ മതി. ഒരാൾ തോക്കും പിടിച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരൻ വെടിവെക്കാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അയാളുടെ പുറകിൽ പോയി ചൊറിയുന്ന ഒരു ഡ്രോൺ ഈച്ച ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ അയാളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട്, ശല്യപ്പെടുത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് സൈനിക നീക്കം നടത്താൻ സാധിക്കുന്ന തരത്തിൽ അങ്ങനെ പല പല രൂപത്തിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ടാർഗറ്റ് മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഏതെങ്കിലും ഉയർന്ന കമാൻഡോകളെയോ അല്ലെങ്കിൽ എതിർ സൈന്യത്തിന്റെ അല്ലെങ്കിൽ എതിർ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തികളെ ഇല്ലാതാക്കണമെങ്കിൽ, വധിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അതായത് പിന്നെ കൂട്ടത്തോടെ, നേരത്തെ പറഞ്ഞ കടന്തൽ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെ കൂട്ടത്തോടെയുള്ള ആക്രമണം നടത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ പല രൂപത്തിൽ നമുക്ക് ഇവയെ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ പോസിറ്റീവായ രീതിയിൽ ഉപയോഗിക്കാം. ഡിസാസ്റ്റർ സെർച്ച്, റെസ്ക്യൂ പോലുള്ള കാര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. പ്രകൃതിയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അഗ്രികൾച്ചർ പർപ്പസിനായിട്ട് ഉപയോഗിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കാം. അങ്ങനെ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. യുദ്ധങ്ങളിലും നമുക്ക് ഇവയെ ഉപയോഗിക്കാം. സോ ഭാവിയിൽ ഹെൽമെറ്റ് ഒക്കെ വെച്ച് ഫുൾ ബോഡി സ്യൂട്ട് ഇട്ട് ഇറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥയിലായിരിക്കും മനുഷ്യൻ എത്തുക. കാരണം എവിടെ നിന്നാണ് ഈ സാധനം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് കൊതുക് വന്ന് മാന്തിയിട്ട് പോകുന്ന പോലെ ഭാവിയിൽ ഡ്രോണുകൾ വന്ന് ചൊറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് തരം അസുഖങ്ങളാണ് അത് പകർത്തുക. കോവിഡ് പോലെയുള്ള അസുഖങ്ങൾ വേണമെങ്കിൽ പ്രചരിപ്പിക്കാം ചൈനയെ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക്. അല്ലെങ്കിൽ വല്ല വിഷാംശവും ശരീരത്തിൽ കുത്തിവെക്കാം. പല രീതിയിൽ മനുഷ്യർക്ക് എതിരായിട്ട് ഇത് ഉപയോഗിക്കാം. ചെറിയ സ്ഫോടക വസ്തുക്കൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും ചെറിയ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്താം. ഇനി ആ സ്ഫോടക വസ്തുക്കളുടെ തീവ്രതയും കൂടെ വർദ്ധിപ്പിക്കാൻ ടെക്നോളജിക്കലി സാധിക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ ഒരു പ്രാണിയുടെ അത്രയുള്ള ഒരു ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങൾ നടത്താൻ ഭാവിയിൽ കഴിഞ്ഞേക്കും. സോ വരാൻ പോകുന്നത് ഇനിയുള്ള കാലത്ത് ഇത്തരത്തിൽ മൈക്രോ ഏരിയൽ വെഹിക്കിൾസിന്റെയും അല്ലെങ്കിൽ ബയോ ഇൻസ്പയർഡ് ഡ്രോൺസും ഒക്കെയാണ് ഇനിയുള്ള കാലത്ത് പ്രധാനപ്പെട്ട ആയുധങ്ങളായിട്ട് ഉപയോഗിക്കപ്പെടാൻ പോകുന്നത്. ഈ രംഗത്ത് ഇന്ത്യക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയും. കാരണം DRDOയ്ക്കൊപ്പം തന്നെ നിരവധി പ്രൈവറ്റ് പ്ലേയേഴ്സും തീർച്ചയായിട്ടും ഇതിൽ ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ അമേരിക്ക, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത് ഈ രംഗത്ത്. റഷ്യയും ഇസ്രായേലും UKയും തൊട്ടു പുറകിലുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.